റിലീസ് ചെയ്ത് ഒരു മാസത്തോളം ആയെങ്കിലും പുലിമുരുകന്റെ അലകൾ അടങ്ങിയിട്ടില്ല. ഇപ്പോഴും തിയേറ്ററുകളിൽ വലിയ ജനത്തിരക്കാണ്. എന്തായാലും പുലിമുരുകന്റെ ഈ ഒഴുക്ക് ഇനിയുള്ള ദിവസങ്ങളിലും തുടരും. ഇക്കാരണത്താൽ പല മലയാള സിനിമകളുടെയും റിലീസ് മാറ്റിവെച്ചിട്ടുണ്ട്. biju menon നായകനായി എത്തുന്ന swarna kaduva യാണ് പുലിയെ പേടിച്ച് മാറ്റിവെച്ച ഒരു ചിത്രം. ജോസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം പൂർണ്ണമായും കുടുംബത്തിന് പ്രാധാന്യം നൽകിയാണ് ഒരുക്കിയിരിക്കുന്നത്. കലവൂർ രവികുമാർ സംവിധാനം ചെയ്യുന്ന kuttikalundu sookshikuka എന്ന ചിത്രമാണ് റിലീസ് നീട്ടിവെച്ച മറ്റൊരു ചിത്രം. anoop മേനോനും ഭാവനയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ഏറ്റവും ആദ്യം നൂറ് കോടി കടക്കുന്ന മലയാള സിനിമ Lalettan നായകനായ Pulimurugan തന്നെയായിരിക്കുമെന്നാണ് സിനിമാ പ്രേമികളുടെ വിശ്വാസം. എല്ലാ അർത്ഥത്തിലും ആരാധകരെ വിരുന്നൂട്ടാൻ പോന്ന ഒരു ഹൈ വോൾട്ടേജ് ലാൽ ചിത്രമാണ് Pulimurugan. രണ്ട് മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റ് നീളുന്ന ഒരു പക്കാ ലാൽ ഷോ. കഥയ്ക്കും തിരക്കഥയ്ക്കും മുകളിൽ ഈ സിനിമയെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ Vysakh എന്ന സംവിധായകൻ തമിഴ്, ഹിന്ദി ആക്ഷൻ സിനിമകളുടെ നിലവാരത്തിലേക്ക് മലയാള സിനിമയെ ഉയർത്തുകയാണ് പുലിമുരുകനിലൂടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.